ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആസന്നമായിരിക്കുന്ന ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. നിങ്ങളോടൊപ്പം ചുരുങ്ങിയ സമയം ഈ ക്രിസ്മസ് സന്ദേശത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി സാധിച്ചതിൽ തമ്പുരാനെ ഞാൻ പ്രത്യേകമായി നന്ദി പറയുകയാണ്. പാണത്തൂർ ഇടവയെക്കുറിച്ചുള്ള മനോഹരമായ ഓർമ്മകളുടെ കൂടെ ഈ ക്രിസ്മസിന്റെ നല്ല ഓർമ്മയും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഈ സുദിനത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കുവാൻ സാധിച്ചതിൽ നമുക്കെല്ലാവർക്കും കർത്താവിന് നന്ദി പറയാം. നമ്മുടെ പ്രിയപ്പെട്ട പ്രവീണച്ചന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 23 ദിവസമായി മനോഹരമായ കൊച്ചു ചിന്തകളെ ക്രിസ്മസിനെ കുറിച്ചുള്ളത് നമ്മൾ പങ്കുവയ്ക്കുകയും നമ്മൾ ശ്രവിക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. നമുക്കറിയാം, ക്രിസ്മസിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്നുള്ള സദ്വാർത്തയാണ്. ആ ഒരു സുവിശേഷത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ ചിന്തിക്കുക. ഒപ്പം നമ്മൾ ഓർക്കണം, പുൽക്കൂടിനെ കുറിച്ചും പൂജാരാജാക്കന്മാരെ കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും പുൽക്കുടിയിൽ പിറന്ന ഉണ്ണിയേശുവിനെ കുറിച്ചും എല്ലാം ലോകം ചിന്തിക്കുന്ന കാലഘട്ടമാണിത്. മനോഹരമായ അലങ്കരിച്ച വീഥികള്, വീടുകളിൽ അലങ്കരിക്കുന്ന പുൽക്കൂടുകള്, അതുപോലെ തന്നെ ധാരാളം ഇലുമിനേഷൻ ലൈറ്റുകളും ബൾബുകളും ഒക്കെ തൂക്കി നമ്മുടെ ഭവനവും നമ്മുടെ ഹൃദയവും നമ്മുടെ ജീവിതവും എല്ലാം നമ്മൾ അലങ്കരിക്കുന്ന ദിവസങ്ങളാണ് ക്രിസ്മസിന്റെ ദിവസങ്ങൾ. നമ്മൾ മാത്രമല്ല, ലോകം മുഴുവനും അപ്രകാരം ഒരു സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും നാളുകളിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കണം, ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാനിടയായ ഒരു ചെറിയ സംഭവം എന്ന് പറയുന്നത്, ഈ കാലഘട്ടത്തില് മനുഷ്യന്റെ വിശ്വാസവും ബോധ്യവും ധൈര്യവും ഒക്കെ കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നത് പോലെ എനിക്ക് ഒരു ചിന്ത ഈ ദിവസങ്ങളിൽ കടന്നു വരികയുണ്ടായി. വിദ്യാർത്ഥികൾക്ക് പഠിച്ച് ഞങ്ങൾ ജയിക്കുവോ, ജയിച്ചാൽ ഒരു ജോലി കിട്ടുമോ, ജോലി കിട്ടിയാൽ അത് സ്ഥിരമായിരിക്കുമോ എന്നുള്ളതിനെ കുറിച്ച് വലിയ സംശയമാണ്. അതേസമയം കുടുംബജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബജീവിതം എപ്രകാരം വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതിനെ കുറിച്ച് ആകുലതയും സംശയവും ഒക്കെ ഉള്ളവരുണ്ട്. നമുക്കറിയാം, കർഷകന്റെ വലിയ സങ്കടത്തെക്കുറിച്ചും വേദനയെക്കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതിനെ കുറിച്ച് വലിയ സംശയം, ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ധാരാളം മുഖങ്ങളെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലെ ഇന്ന് നമ്മൾ ഈ ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതോടനുബന്ധിച്ച് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ള ചിന്തയും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ളതാണ്. നമുക്കറിയാം, ആദ്യത്തെ ക്രിസ്മസിന്റെ ഏറ്റവും വലിയ നായക സ്ഥാനത്ത് നിൽക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവും നായികയുടെ സ്ഥാനത്തായിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയവും അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന്റെ തൊട്ടു മുമ്പ് വരെയുള്ള അവസ്ഥ വലിയ സംശയത്തിന്റെ അവസ്ഥയായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ട വലിയ കാര്യമാണ്. പരിശുദ്ധ അമ്മ അതുകൊണ്ടാണ് ദൂതനോട് ചോദിക്കുക, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അവള് ദൂതനോട് ചോദിക്കുന്ന ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൂതൻ എന്താ അതിന് മറുപടി നൽകുക? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അതിനാൽ നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്നാണ് ദൂതൻ അതിന് മറുപടി പറയുക. തുടർന്ന് ദൂതൻ ഓർമ്മിപ്പിച്ചു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിന്റെ ഈ വലിയ വചനത്തെക്കുറിച്ച്, സത്യത്തെക്കുറിച്ച് നമ്മൾ ബോധ്യമാകണം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ, വിശ്വാസം നഷ്ടപ്പെടുന്ന വേദികളില്, അല്ലെ കുറഞ്ഞു പോകുന്ന സ്ഥലങ്ങളില്, ജീവിതത്തിന്റെ ആത്മവിശ്വാസമൊക്കെ തളർന്നു തുടങ്ങുമ്പോൾ, ശുഭാപ്തി വിശ്വാസങ്ങൾ അവസാനിച്ച് എല്ലാവിധത്തിലുള്ളതായിട്ടുള്ള അശുഭമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ വേട്ടയാടുമ്പോൾ, ചിന്തകൾ നമ്മുടെ ജീവിതത്തെ മഥിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ നമ്മൾ ഇത് ഓർക്കണം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ ക്രിസ്മസിലെ സംശയത്തിന്റെ, മറിയത്തിന്റെ സംശയത്തിന്റെ മുനയൊടിച്ച ദൈവത്തിന്റെ വചനമാണ് ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, യൗസേപ്പിതാവിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് വിഷയങ്ങൾ നമ്മൾ കാണുക. അവളെ ഗർഭിണിയായി കാണപ്പെട്ടു, അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ വേണ്ടി യൗസേപ്പ് തീരുമാനിച്ചു എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തില് നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. പക്ഷേ ദൈവത്തിന്റെ ദൂതൻ രാത്രിയില് വിശുദ്ധ യോസേപ്പിന് പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പ് പിതാവിനോട് പറഞ്ഞു, അവളെ ഗർഭിണിയായിരിക്കുന്ന പരിശുദ്ധാത്മാവിനാലാണ്, അതുകൊണ്ട് അവളെ ഭാര്യയായി സ്വീകരിക്കാൻ വേണ്ടി നീ ശങ്കിക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, നിദ്രയിൽ നിന്നുണർന്നു അവൻ മറിയത്തെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു സാധാരണ കുടുംബ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംശയത്തിന്റെ ഏറ്റവും വലിയ ഒരു വിഷയമാണ് തിരുക്കുടുംബം അഭിമുഖീകരിക്കുന്നത്. പക്ഷേ ദൈവം കൂടെയുള്ളതുകൊണ്ട്, ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട്, അല്ലെ ഉറക്കത്തിൽ പോലും കടന്നു വന്ന് അവനോട് സംസാരിക്കാനും അത് സ്വീകരിക്കുവാനും മാത്രം ദൈവവുമായിട്ടുള്ള വലിയൊരു ബന്ധം വിശുദ്ധ യോസേഫിനുള്ളതുകൊണ്ട് എത്രയോ മനോഹരമായിട്ട് ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസിൽ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം, നമ്മുടെ ജീവിതത്തിന്റെ വലിയ പ്രശ്നങ്ങളുടെ മുമ്പിൽ പതറിപ്പോകാതെ അല്ലെങ്കിൽ സംശയിച്ചു നിൽക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാകാൻ, ദൈവത്തോട് ആലോചന ചോദിക്കുന്നവരാകാൻ, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള വലിയ ബോധ്യത്തില് ഉറച്ച വിശ്വാസത്തിൽ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളെയും, അത് കുടുംബജീവിതത്തിലായാലും ജോലിയുടെ മേഖലയിലായാലും പഠനത്തിന്റെ മേഖലയിലായാലും വിശ്വാസത്തിന്റെ ജീവിതത്തിലായാലും എല്ലാവിധ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള വലിയ കൃപയും അനുഗ്രഹവും നമുക്ക് ഈ ക്രിസ്മസിലെ പ്രത്യേകം ഒരു ക്രിസ്മസ് സമ്മാനമായി ഈശോയോട് ചോദിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വലിയ വിശ്വാസവും ബോധ്യവും ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വചനവും കൊണ്ട് നിറയുവാനുള്ള ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിന്റെ സകല മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു.